بسم الله الرحمن الرحيم. الحمد لله رب العالمين. نشهد ان لا اله الا الله ونشهد ان محمدا عبده ورسوله. اللهم صل وسلم وبارك على سيدنا محمد وعلى اله واصحاب سيدنا محمد وعلى جميع الانبياء والمرسلين ومن اقتدى بهديهم الى يوم الدين. اما بعد فاعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ورفعنا لك ذكرك صدق الله العلي العظيم ادرني رايا شيخنا سلطان اللما استاذ ورقل ساداتك كل ال امراك بريبتا سهرتك ഇനിയൊരു പ്രസംഗത്തിൻ്റെ അവസരമല്ല നേരത്തെ അനൗൺസ് ചെയ്തതനുസരിച്ച് സമയം വളരെ അതിക്രമിച്ചിട്ടുണ്ട് ആവശ്യമായ വിഷയങ്ങളെല്ലാം അലഹമ്മദില്ല മഹാനായ സെഹ്ന ഉസ്താദ് അവർ സയ്യിദ്വറുകളും എല്ലാം നമ്മളോട് പറഞ്ഞിട്ടുണ്ട് വളരെ ഭംഗിയായി ഈ പരിപാടി നമ്മൾ ആസ്വദിച്ചിട്ടുണ്ട് നേരത്തെ പഴയ കാലങ്ങളിൽ ഈ മൗലിതം പരിപാടിയൊക്കെ നമ്മുടെ കേരളത്തിൽ മാത്രമുള്ള മുസ്ലിംമാരുടെ ഒരു ഏർപ്പാടാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ടായിരുന്നു അലഹദില്ല ശെയ്ഖുനൗസ്താദ്റുകളുടെ വരവോടുകൂടി നമ്മുടെ പ്രിയപ്പെട്ട ഹക്കീം അസ്ഹരിയുടെ പിന്നാലെയുള്ള പ്രവർത്തനത്തോടുകൂടി അത്തരം തെറ്റിദ്ധാരണകളെല്ലാം തിരുത്തപ്പെടുകയും ലോകമെമ്പാടുമുള്ള കാര്യമാണ് അഷ്റഫുൽ ഹൽഖ് സല്ലാഹു അലഹു വസ്ലമ്മ തങ്ങളുടെ മൗലിത പരിപാടി എന്നത് പ്രായോഗിക തലത്തിൽ തന്നെ എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്നതായി നമ്മുടെ പരിപാടികൾ ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല യു എ ഇ ഗവൺമെൻറ് ഔഹാഫിൻ്റെ കീഴിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയും അതിൻ്റെ മുമ്പത്തെ വെള്ളിയാഴ്ചയും ഔദ്യോഗികമായി അച്ചടിച്ച് വിതരണം ചെയ്ത ഹുതുബ നിങ്ങൾക്കൊക്കെ ലഭിക്കും അത് മുഴുവനും അഷറഫുൽ ഖൽഖ് സല്ലാഹു അലഹി വസ്ല്ല തങ്ങളുടെ ജന്മദിനത്തെ സംബന്ധിച്ച് പറയുന്നതാണ് ഫതിക്കുറഹു സല്ലാഹു അലഹി വസ്ല്ലം ബാക്കി ഹസൻ എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ അതിനു മുമ്പത്തെയും ഹുത്തുമകൾ മുതലിമിങ്ങൾക്കൊക്കെ സർച്ച് ചെയ്താൽ കിട്ടുന്നതാണല്ലോ വളരെ ഗംഭീരമായി അലം നഷ്റ സൂറത്തും വല്ലുഹാവല്ലി സൂറത്തും ഉദ്ധരിച്ചുകൊണ്ട് അവിടുത്തെ ഗവൺമെൻറ് അംഗീകരിച്ച ഗവൺമെൻറ്റിൻ്റെ ഔക്കാഫിൻ്റെ കീഴിലുള്ള ഹുത്തുമ തന്നെ നബിസാഹു അലഹി വസ്ലം തങ്ങളുടെ ജന്മദിനമായി ബന്ധപ്പെട്ടുകൊണ്ടാണെന്നും അതിലൊരുപാട് വിഷയങ്ങൾ പറഞ്ഞതും നമുക്ക് കാണാൻ സാധിക്കും മഹാന ശിഖുന ഉസ്താദ്വറുകൾ പരിശുദ്ധ ഖുർആാനിലെ ആയത്തുദ്ധരിച്ചു കൊണ്ട് ജന്മദിനാഘോഷത്തിന് തെളിവ് പറഞ്ഞു തൊള്ളായിരം ഹൈദർ തൊള്ളായിരത്തിൽ ഭാത്തായിപ്പോയ ഇമാം നാജീർ അലി അള്ളാഹു അൻഹു അവിടുത്തെ കൻസുറാ ഹബീൻ എന്ന ഗ്രന്ഥത്തിൽ അതേ ആയത്തുദ്ധരിച്ചു കൊണ്ട് ദബർ റക്കൂബി മീലാദിഹി എന്ന് പറഞ്ഞ് നബിസലാഹു അലഹി വസ്ലം തങ്ങളുടെ മൗല്യത കൊണ്ട് പറക്കത്തെടുക്കണം എന്ന് രേഖപ്പെടുത്തിയതായി കാണാം അതിന് തെളിവുദ്ധരിച്ചത് ഷെയഹുന ഉസ്താദ് ഉദ്ധരിച്ച അതേ ആയത്ത് തന്നെയാണ് ഇതുപോലെ ഇമാം സുഹൂതിറദി ലോഹനുവിൻ്റെ ഫതാവയിൽ അവിടുന്ന് വളരെയേറെ വിശദീകരിച്ചു കൊണ്ട് ഫലിഹാദൻ യോമി ബിദാലിക്കറഫു അയ്യാം ജന്മദിനത്തിന് പ്രത്യേകമായ ബഹുമാനമുണ്ട് മറ്റു ദിവസങ്ങളെക്കാൾ എന്ന് എഴുതിയതിനു ശേഷം അന്നമംബ ിൻകൽ ആ ഒരു ദിവസത്തിൽ നബി സലഹ് അലഹി വസ്ലമങ്ങളുടെ ജന്മദിനം എന്ന നിലക്ക് തന്നെ അതിന് വലിയ ബഹുമാനവും ആദരവുമുണ്ടെന്ന് രേഖപ്പെടുത്തിയതായി കാണാം സ്ഥാതവറുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മൗല്യ പരിപാടികൾ നടക്കുന്നുവെന്ന് പറഞ്ഞു മക്കയിലും മദീനയിലും നടക്കുന്നുവെന്ന് പറഞ്ഞു പഴയ കാലത്ത് ഇമാമികൾ ജീവിച്ചിരുന്ന കാലം മക്കയിലാണ് ഏറ്റവും വലിയ ഗംഭീരമായ മൗലിത പരിപാടി നടന്നിരുന്നത് എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കും ദിഹില ജുബൈർ അതേ ഹിജർ ആറാം നൂറ്റാണ്ടിൽ ജീവിച്ച ആ മഹാൻ രേഖപ്പെടുത്തിയതായി കാണാം അഷ്റഫുൽ അഷ്റഫുൽസല്ലാ അലഹി വസല് മതങ്ങൾ ജനിച്ച സ്ഥലം ആ സ്ഥലത്തിന് വലിയ ബഹുമാനം നൽകി എല്ലാ റബിലിലും മുബാറക് فيدخل الناس كافة متبركين به في شهر ربيع الأول ويوم الاثنين منه لأنه كان شهر مولد النبي صلى الله عليه وسلم وفي اليوم المذكور ولد صلى الله عليه وسلم وتفتح المواضع المقدسة المذكورة كلها وهو يوم مشهود بمكة دائما كالا كالا مكي مكيل ربيع الأول إلا أبرم ورمي നബിസാഹ് അലഹി വസല്ലമ തങ്ങൾ ജനിച്ച സ്ഥലം പ്രത്യേകമായി തുറന്ന് ജനങ്ങൾ അവിടെ വരികയും ചെയ്യാറുണ്ടെന്ന് ആറാം നൂറ്റാണ്ടിൽ ജീവിച്ച ഇബിന് ജുബൈർ അദ്ദേഹത്തിന്റെ രേഖപ്പെടുത്തിയതായി കാണാം ഇബിനു ഹജർ എന്ന മൗല്യതിൽ അവിടെ ഇമാം ഇബിൻ ഹജു തോഹന്റെ മക്കയിലെ മുതലിസായിരുന്നു മക്കയിൽ തന്നെ ഉണ്ടായിരുന്ന ആളാണ് വലിയ വലിയ പണ്ഡിതന്മാരും അവിടുത്തെ ജഡ്ജിമാരും ഖാദിമാരും അതുപോലെ ഭരണാധികാരികളും എല്ലാം ഒത്തുചേർന്ന് റബിയുല്ലവുൽ പന്ത്രണ്ടിന് വിപുലമായ പരിപാടി നടന്നിരുന്നത് വിശദമായി രേഖപ്പെടുത്തിയതായി കാണാം ഞാനത് പറഞ്ഞു വന്നത് മക്ക മുതൽ മദീന മുതൽ ലോകം ഒഴുക്കെ ഒരു കാര്യമാണ് അഷറഫുൽ ഹൽഖുസല്ലാ അലഹി വസല്ലമ്മ തങ്ങളുടെ ജന്മദിനാഘോഷ പരിപാടി എന്നാൽ നമ്മുടെ കേരളത്തിൽ ചില സ്ഥലങ്ങളിൽ ചില മഹല്ലുകൾ സുന്നത്ത് സുനിധമായത്തിൻ്റെ വിരോധികൾ കൈക്കലാക്കിയപ്പോൾ കുറ്റ്യാടി പോലുള്ള ചില സ്ഥലങ്ങളിൽ കുറച്ചു കാലം നബിദിന പരിപാടികൾ നടക്കാതെയായി പോയിരുന്നു എന്നാൽ അവിടെയെല്ലാം വീണ്ടും നബിദിന പരിപാടികൾ ഭംഗിയായി ഇപ്പോൾ നടക്കുന്നത് പോലെ ഇപ്പോൾ ഏതെങ്കിലും രാഷ്ട്രത്തിൽ നടക്കാത്തതുണ്ടെങ്കിൽ അവിടെയും ഇൻഷാ അള്ളാ ഭാവിയിൽ നടക്കാനുള്ള അവസരം അള്ളാഹു ഉണ്ടാക്കുമെന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നാം പ്രതീക്ഷിക്കുകയും റബ്ബ് അർഹമുറഹിബിൻ ഈ ഉമ്മത്തിന് എല്ലാ സ്ഥലങ്ങളിലും ഹബീബ് നബി സല്ലാഹ് അലി ഉസ്ലമുകളെ ബർക്കത്ത് കൊണ്ട് ഇസ്സത്തും തൗഫീഖും വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ എന്ന് ആ ചെയ്ത് മർക്കസ് സഖാഫത്തി ഫിസ് സുന്നിയുടെയും അതുപോലെ കേരള മുസ്ലിം ജമായത്തിൻ്റെയും ഒക്കെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരും അതുപോലെ നമ്മുടെ മറ്റ് സംഘടനകൾ എസ് ഒ എസിൻ്റെയും എസ് എസ് എഫിൻ്റെയും അതുപോലെ സുന്നി ജമീയത്തുഅലിമിൻ്റെയും അതുപോലെ സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെയും അതുപോലെ എസ് എം എയുടെയും നമ്മുടെ സർവ്വസംഘടനകളുടെയും പ്രവർത്തന രംഗത്ത് നമ്മൾ സജീവമായി ഉണ്ടാകണമെന്നും നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ നിലനിൽപ്പിന് അനിവാര്യമായ സിറാജ് ദിനപത്രം അതിൻ്റെ പ്രചരണരംഗത്തും അതിൻ്റെ കാര്യത്തിലും നമ്മളെല്ലാം സജീവമായി ഉണ്ടാകണമെന്നും പ്രത്യേകമായി ഉണർത്തി അള്ളാഹു സുബാനഭൂ അമല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു പൊരുത്തപ്പെട്ട അമലായി സ്വീകരിക്കട്ടെ ഷെയ്ഖുന ഉസ്താദ്ക്കും റൈസുല്ലലമക്കും നമ്മുടെ എല്ലാ നേതാക്കൾക്കും ആലിമീങ്ങൾക്കും സയ്യിദന്മാർക്കും അലി സെയ്ദലീബക്ത്വങ്ങളടക്കമുള്ള നമ്മുടെ സെയ്ദന്മാർക്കും അതുപോലെ പൊന്മള ഉസ്താദ് അടക്കമുള്ള നമ്മുടെ കൊട്ടൂർ ഉസ്താദ് അടക്കമുള്ള നമ്മുടെ എല്ലാ ആലിമിയങ്ങൾക്കും എല്ലാവർക്കും അള്ളാഹുത്താല ദീർഘായുസ്സും ആഫിയത്തും ഹിമ്മത്തും തൗഫിയത്തും വർദ്ധിപ്പിക്കുകയും നമ്മുടെ പ്രസ്ഥാനത്തെ ഇനിയും ധാരാളം കാലം മുന്നോട്ട് നയിക്കാൻ ഷെയ്ഖുന ഉസ്താദ് വെറുകൾക്ക് അള്ളാഹുത്താല ദീർഘായുസും ആഫിയത്തും ഹിമ്മത്തും വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ إن دعائي دون دعائي دون دعائي دون دعائي وآخر دعوانا أن العالمين لله عليكم ورحمة الله وبركاته.